നമസ്കാരം. കേരളത്തിലെ നിയമലോകത്ത് ഇന്ന് ചർച്ചയായി മാറിയിരിക്കുന്നത് ക്രിമിനൽ കേസുകളിൽ മുൻകൂർ ജാമ്യ ഹർജികൾ നേരിട്ട് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള സുപ്രീം കോടതിയുടെ കടുത്ത വിമർശനമാണ്. സാധാരണയായി ഇത്തരം കേസുകളിൽ സെഷൻസ് കോടതിയെ ആദ്യം സമീപിക്കണം എന്നതാണ് നിയമപരമായ പതിവ്. എന്നാൽ കേരള ഹൈക്കോടതിയിൽ മാത്രം ബി എൻ എസ് എസിന്റെ നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് പ്രകാരം നേരിട്ട് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷകൾ നൽകുന്ന പ്രവണത നിലവിലുണ്ടെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ജസ്റ്റിസുമാരായ വിക്രംനാഥും സന്ദീപ് മേത്തയും അടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചാണ് കേരള ഹൈക്കോടതിയുടെ ഈ നടപടിയെ വിമർശിച്ചത്. രാജ്യത്തെ മറ്റേതെങ്കിലും ഹൈക്കോടതിയിലും മഹാരാഷ്ട്ര പോലെയുള്ള വലിയ സംസ്ഥാനങ്ങളിലും ഇതുപോലൊരു സംവിധാനം നിലവിലില്ലെന്ന് തന്നെ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ കേരള ഹൈക്കോടതി സ്വീകരിച്ച ഈ രീതിയെ കോടതി ചോദ്യം ചെയ്യുകയുണ്ടായി. എന്താണ് B N S S section നാനൂറ്റി എൺപത്തിരണ്ട് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് ഹൈക്കോടതികൾക്ക് നൽകിയിരിക്കുന്ന പ്രത്യേക അധികാരത്തെക്കുറിച്ചുള്ളതാണ്. ഇതിന്റെ പ്രധാന ലക്ഷ്യം ന്യായത്തിന്റെ താൽപര്യം ഉറപ്പാക്കുക എന്നതാണ്. അതായത് ക്രിമിനൽ നടപടിക്രമങ്ങളിൽ എവിടെയെങ്കിലും ദുരുപയോഗം സംഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമത്തിന് വിരുദ്ധമായ രീതിയിൽ കേസുകൾ മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഹൈക്കോടതിക്ക് ഇടപെടാനും ആവശ്യമായ ഉത്തരവ് പുറപ്പെടുവിക്കാനും നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് അധികാരം നൽകുന്നുണ്ട്. പൊതുവെ കേസുകൾ റദ്ദാക്കുക, അനാവശ്യമായ ക്രിമിനൽ നടപടികൾ തടയുക, നീതി നിഷേധം ഒഴിവാക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഹൈക്കോടതി നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് ഉപയോഗിച്ച് ഇടപെടാറുണ്ട്. എന്നാൽ സുപ്രീം കോടതിയുടെ അഭിപ്രായത്തിൽ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ നേരിട്ട് ഹൈക്കോടതിയിൽ സ്വീകരിക്കുന്നത് നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് പ്രകാരമുള്ള അധികാരങ്ങളുടെ ശരിയായ പ്രയോഗമല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയുടെ ഈ നടപടി അവിടെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത്തരം നടപടികളിൽ വലിയ നിയമപരമായ ആശയക്കുഴപ്പമുണ്ടാകുന്നു എന്നതാണ് സുപ്രീം കോടതിയുടെ മറ്റൊരു വിലയിരുത്തൽ. കേസിൽ ഹൈക്കോടതി രജിസ്ട്രാർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. മാത്രമല്ല, വിഷയത്തിൽ അമിക്കസ് ക്യൂറിയായി സീനിയർ അഭിഭാഷകനായ സിദ്ധാർത്ഥ് ലൂതറെ നിയമിക്കുകയും ചെയ്തു. ഇതിലൂടെ തന്നെ ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളമാണെന്ന് വ്യക്തമാകുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു കേസിന്റെ ഭാഗമായി മുഹമ്മദ് റസൽ എന്ന വ്യക്തി നൽകിയ ഹർജിയാണ് സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് ബെഞ്ച് ഹൈക്കോടതിയുടെ നടപടിയെക്കുറിച്ച് കടുത്ത പരാമർശം നടത്തിയത്. കേസിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹർഷദ് വി ഹമീദും ഹർജിക്കാരനായ മുഹമ്മദ് റസലിന് വേണ്ടി അഭിഭാഷകൻ ഷിനോജ് കെ നാരായണനും ഹാജരാവുകയുണ്ടായി. ഇതോടെ വിഷയത്തിൽ ഇരുവിഭാഗത്തിന്റെയും വാദം കേൾക്കാനുള്ള സുപ്രീം കോടതിയുടെ തയ്യാറെടുപ്പ് ആരംഭിച്ചു. ഒക്ടോബർ പതിനാലിന് കേസിൽ വിശദമായ വാദം സുപ്രീം കോടതി വീണ്ടും കേൾക്കാനിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നടപടി തുടർന്നും നിലനിൽക്കേണ്ടതുണ്ടോ, അതോ ഏകീകൃത രീതിയിൽ രാജ്യത്തെ മറ്റു ഹൈക്കോടതികൾക്കൊപ്പം കേരളവും നിയമപരമായ ഏകോപനം പാലിക്കേണ്ടതുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന വലിയൊരു ചോദ്യം.
കേരളത്തിലെ അഭിഭാഷക സമൂഹത്തിന്റെയും നിയമപരമായ പ്രവർത്തനത്തിന്റെയും ഭാഗമായി സുപ്രധാനമായ വിധിവ്യവസ്ഥയ്ക്ക് വഴിതെളിയാവുന്നൊരു വിഷയമാണിത്. കോടതി എന്തുവിധം നിലപാട് സ്വീകരിക്കും എന്ന് കാത്തിരിക്കുകയാണ് നിയമലോകം. എന്നാൽ നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പിൽ അങ്ങനെ സെഷൻസ് കോടതിയിൽ പോകാതെ നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലാത്തതിനാൽ സുപ്രീം കോടതിയുടെ ഈ പരാമർശം എങ്ങനെ നിലനിൽക്കും എന്ന മറുചോദ്യവും നിയമവൃത്തങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.